ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മാങ്ങ അച്ചാറുണ്ടാക്കാം. ഒരു കിലോ മാങ്ങ കഴുകി തുണി കൊണ്ട് തുടച്ച് അല്പം വലിപ്പത്തിൽ തൊലി ചെത്താതെ തന്നെ അരിഞ്ഞു വെക്കണം. ഇതിലൊരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂൺ ഉപ്പ് കല്ലിട്ട് അടച്ച് നാലഞ്ച് മണിക്കൂർ വെക്കണം. വൈകിട്ട് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ച് രാവിലെ അച്ചാറിട്ടാലും മതി. ഇതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ: മുളക് പൊടി അഞ്ച് ടേബിൾ സ്പൂൺ, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, ഉലുവാപ്പൊടി ഒരു ടീസ്പൂൺ, കടുക് പൊടിച്ചത് ഒരു ടീസ്പൂൺ, കായപ്പൊടി ഒരു ടീസ്പൂൺ, വിനാഗിരി ഒന്നര ടേബിൾ സ്പൂൺ, നല്ലെണ്ണ ഏഴെട്ട് ടേബിൾ സ്പൂൺ. നല്ലെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് വഴറ്റി കറിവേപ്പിലയും ചേർക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് പൊടികൾ ചേർത്ത് വഴറ്റാം. പൊടികൾ നന്നായിട്ട് വഴലുമ്പോൾ വിനാഗിരിയും മാങ്ങായും ചേർക്കണം. മാങ്ങായിൽ നിന്നിറങ്ങിയ വെള്ളം കൂടെ ചേർക്കാം. ഉപ്പിൻ്റെ അനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. തീ ഓഫാക്കുക. ഇതിപ്പോൾ നമ്മൾ പത്ത് ദിവസം മുമ്പിട്ട അച്ചാറാണ്. ഇപ്പോൾ നന്നായിട്ട് അലിഞ്ഞിരിപ്പുണ്ട്. ഇതുപോലുള്ള ചെറിയ കുപ്പികളിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഓരോ കുപ്പിയിൽ നിന്നെടുത്ത് ഉപയോഗിക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം.